നാലാം പാദത്തിൽ രാജ്യത്തെ സ്വകാര്യ ഉപഭോഗത്തിൽ ഇടിവ്. ഉപഭോഗം അഞ്ച് ദശാംശം ഒൻപത് ശതമാനമായെന്ന് ബാങ്ക് ഓഫ് ബറോഡ.
കഴിഞ്ഞ സാമ്പത്തിക വർഷം നാലാം പാദത്തിൽ വ്യക്തികളുടെ ചെലവഴിക്കൽ ആറ് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു. ഇവിടെ നിന്ന് നേരിയ ഇടിവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. വ്യക്തികൾ പണം ചെലവഴിക്കുന്നത് മുൻ വർഷത്തെ അപേക്ഷിച്ച് കുറവാണെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. അതേസമയം, ഇക്കാലയളവിൽ സർക്കാരിന്റെ മൂലധന ചെലവഴിക്കലിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തി. ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് ഒന്നേ പോയിന്റ് എട്ട് ശതമാനമായാണ് ഈ താഴ്ച. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ജി ഡി പിയുടെ നാല് പോയിന്റ് എട്ട് ശതമാനമെന്ന ധനക്കമ്മി ലക്ഷ്യം കേന്ദ്ര സർക്കാർ കൈവരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ ലക്ഷ്യം നാല് പോയിന്റ് നാല് ശതമാനമാണ്. എന്നാൽ ഇതുവരെ സർക്കാർ ചെലവ് പ്രതീക്ഷിച്ചതിലും കുറവായിരുന്നു. ഇത് വെല്ലുവിളിയാവുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉപഭോഗ ട്രെൻഡും സമ്മിശ്രമാണെന്ന് ബാങ്ക് ഓഫ് ബറോഡ റിപ്പോർട്ടിൽ വ്യക്തമാക്കി.